ഹായ് ഫ്രണ്ട്സ്, Megha Fashions-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സെമി ടസർ സാരിയുടെ ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ കൊണ്ടുവന്നിരിക്കുന്ന ഒരു സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആണ് കേട്ടോ. ഇത് നമ്മൾ കഴിഞ്ഞ വീക്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒത്തിരി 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 എൻക്വയറിയാണ് ഈ ഒരു സാരിക്ക്. നമ്മൾ അന്ന് കാണിച്ചിരുന്ന ഷെയ്ഡുകൾ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. നമ്മൾ വീണ്ടും അത് റീസ്റ്റോക്ക് കൊണ്ടുവരുന്നതാണ്. ഞാൻ അന്ന് ഉടുത്തിരുന്ന ഒരു ചോക്ലേറ്റ് ഷെയ്ഡ് സാരിക്ക് ഒരുപാട് എൻക്വയറി ആയിരുന്നു. നമ്മളത് റീസ്റ്റോക്ക് കൊണ്ടുവരാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിലായിട്ട് അതൊരു റീസ്റ്റോക്ക് വരും കേട്ടോ. ഇപ്പൊ നമുക്ക് കിട്ടിയിരിക്കുന്നത് നാല് ഷെയ്ഡുകൾ വേറെയാണ് കിട്ടിയിരിക്കുന്നത്. എയ്റ്റ് ഫൈവ് സീറോ മാത്രം റേറ്റ് വരുന്നതാണ്. ഫസ്റ്റ് ഈ ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഒനിയൻ പിങ്കിന്റെ ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ് വരും കേട്ടോ. നമുക്കത് പരിചയപ്പെടാം. പിന്നെ നമ്മുടെ ഗിവ് അവേ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അടിപൊളിയൊരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ പല്ലും ഒക്കെ കാണാനായിട്ട് നല്ല രസമുണ്ട്. പല്ലുവിൽ ഫുള്ളൊരു ത്രെഡിന്റെ വീവിങ്സ് ആണ് പോകുന്നത്. പിന്നെ ഫുൾ ബോഡി പോർഷനിൽ ഈ ഒരു സിസാഗ് പാറ്റേണിൽ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. ഞാൻ ഈ സാരിയുടെ ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല ഭംഗിയാണ് ഈ ഒരു സിസാഗ് പാറ്റേൺ ത്രെഡ് വർക്ക് വന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ. ഒത്തിരി പേര് ഈ സാരി വാങ്ങിച്ചിട്ടുള്ളതാണ്. അവരൊക്കെ വന്നൊന്ന് കമന്റ് ഇടണം കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടുക. ഇതാ ഇത് വരും പല്ലു പോർഷൻ. ബ്ലൗസ് പീസ് ഈ ഒരു പ്ലെയിൻ ആയിട്ട് വരുന്ന ഒരു ബ്ലൗസ് പീസ് ആണ് വരുന്നത്. തുമ്പെല്ലാം കെട്ടി തന്നെ വന്നിരിക്കുന്നതാണ് കേട്ടോ. പല്ലുമൊക്കെ കെട്ടിയേക്കുന്നതാണ്. ഫുൾ ഫുള്ള് ഇതാ ഇങ്ങനെ തന്നെ വരും. എയ്റ്റ് ഫൈവ് സീറോയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതായത് വരും. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ ഈ റേറ്റ് ഇത്രയും ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് സോൾഡ് ഔട്ട് ആയിപ്പോൾ വന്ന് നമുക്ക് പെട്ടെന്ന് തീർന്നു പോയായിരുന്നു കേട്ടോ. ഇതാ ഇതാണ് പല്ല് വരുന്നത് വരും കേട്ടോ. എയ്റ്റ് ഫൈവ് സീറോയാണ് റേറ്റ് വരുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആയിട്ട് ആ ഒരു നേവി ബ്ലൂവിൻ്റെ ഷെയ്ഡിൽ വരുന്ന ബ്ലൗസ് പീസ് ഇതാ ഇങ്ങനെ വരും. എണ്ണൂറ്റി അൻപത്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നാല് ഷെയ്ഡുകളെ നമുക്ക് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. അന്നും നമുക്ക് പെട്ടെന്ന് തന്നെ സാരികളെല്ലാം സോൾഡ് ഔട്ടായി പോയായിരുന്നു കേട്ടോ. ഇതാ ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. ബ്ലൗസ് പീസ് ഇതാ ഈ ഒരു പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ വരുന്നത്. നല്ലൊരു കെയർ കൊടുത്ത് തന്നെ സൂക്ഷിക്കേണ്ട ഒരു സാരിയാണ് കേട്ടോ സെമി ടസർ എന്ന് പറയുന്നത്. എണ്ണൂറ്റി അൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഒത്തിരി പേര് ചോദിച്ച ലാവണ്ടർ ഷെയ്ഡ്. ഇതാ ഈ ഒരു സിസാഗ് പാറ്റേണിലുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഉടുക്കാനൊക്കെ നല്ല സുഖമാണ് കേട്ടോ ഈ ഒരു സെമി ടസർ സാരി. നല്ല സോഫ്റ്റാണ്, സിമ്പിളായിട്ട് നമുക്ക് ഉടുക്കുകയും ചെയ്യാം. ഇതാ ഇങ്ങനെ വരും ബ്ലൗസ് പീസ്.
ഇതാണ് പല്ലു വരുന്നത്. എയ്റ്റ് ഫൈവ് സീറോ തന്നെയാണ് റേറ്റ്. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചായിരിക്കും. ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നീ കൊണ്ടുവന്നിരിക്കുന്നത് വെറും എണ്ണൂറ്റി അൻപത് രൂപ മാത്രം റേറ്റ് വരുന്ന സെമി ടസർ സാരിയുടെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആണ് ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് അടിപൊളി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.